വളരെ വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് രാവിലെ തന്നെ കാണുന്നത്. ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം തളിപ്പറമ്പ് കണ്ണീരാഴ്ത്തിക്കൊണ്ടാണ് നിങ്ങൾ കണ്ട. അതായത് രാവിലെ തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷേങ്കിൽ വീഡിയോ പൂർണ്ണമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കഴിഞ്ഞില്ല. അത്രയും സങ്കടമുണ്ട് ഈ വീഡിയോ ചെയ്യുന്ന കാര്യത്തിൽ.
കൂടുതൽ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം എനിക്ക് വീഡിയോ പകർത്തുമ്പോൾ ക്യാമറ നോക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയിപ്പോയി. കണ്ണ് നനഞ്ഞു പോന്നു. അതുകൊണ്ട് ഞാൻ വളരെ പെട്ടെന്ന് വീഡിയോ നിർത്തുകയാണ് ചെയ്തത്. ഇത് തളിപ്പറമ്പ് കെ വി കോംപ്ലക്സാണ് ഈ സംഭവം. ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിയോളം ആയിട്ടുണ്ടാവും ഇതിന് ഈ തീപിടുത്തം ഉണ്ടാകുമ്പോൾ. തളിപ്പറമ്പ് ഹൈവേയിലെ കെ വി കോംപ്ലക്സിലാണ് ഈ തീപിടുത്തം ഉണ്ടായത്. നിരവധി കടകളാണ് കത്തി നശിച്ചത്. അതിൻ്റെ ഷട്ടറടക്കം, ഷട്ടർ, ഷീറ്റ്, ഏംഗ്ലർ പോലും കത്തി നശിച്ചിന്. തളിപ്പറമ്പ് ഹൈവേയിലെ മിൽമ ബൂത്തിനും പാറേക്കുളം ജ്വല്ലറിക്കും ഇടയിൽ വരുന്ന സ്ഥലമാണ് ഇത്. വളരെ ഒരു വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളും ഇതുപോലത്തെ സ്ഥാപനമെല്ലാം നടത്തുന്ന ആളായതുകൊണ്ട് ആയിരിക്കാം കുറച്ചും കൂടി എനിക്ക് പെട്ടെന്നൊരു എന്തോ ഉള്ളിലൊരു തീ പാളുന്ന ഒരു അനുഭവം ഉണ്ടായി. സാധാരണഗതിയിൽ ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പോയാൽ ഒരുപാട് വീഡിയോ എടുക്കുന്ന ഒരാളാണ്.
അതിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് ഞാൻ കുറച്ച് വീഡിയോ ചെയ്യൽ. പക്ഷേ ഇന്ന് ആകെ പിടിച്ച ഈ വീഡിയോ ആണ്, അത് അങ്ങനെ തന്നെയാണ് ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. പകൽ സമയത്ത് നല്ല തിരക്ക് ഉള്ള ഒരു സ്ഥലമാണ് ഈ കത്തിയ ഭാഗം. നിരവധി ഷോപ്പുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതുപോലെ അതിന് ഇതിൻ്റെ അകത്ത് ടെക്സ്റ്റൈൽസ് ഉണ്ട്, ഹാർഡ്വെയർ ഉണ്ട്, അതുപോലെ അനാദി കടയുണ്ട്, സൂപ്പർ മാർക്കറ്റുണ്ട്, പച്ചക്കറിയുണ്ട്. അങ്ങനെ നിരവധി കടകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതുപോലെ ഈ പാത്രം വിൽക്കുന്ന ഈ മറ്റേ കടകൾ, ഷാലിമാർ പോലത്തെ കടകൾ, അങ്ങനെ നിരവധി കടകൾ ഉള്ളൊരു സ്ഥലമാണ് ഇത്. വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പം എത്രത്തോളം അത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട് അല്ലെങ്കിൽ മനസ്സിലാകുന്നുണ്ട് എന്നറിയില്ല. ഏതൊരാളും ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ അതൊരു സങ്കടപ്പെടുത്തുന്ന ഒരു രംഗം തന്നെയാണ്. ഓരോരാളെ സ്വപ്നങ്ങളാണ് ഇത് ഒരു നിമിഷ നേരം കൊണ്ട് ഉണ്ടായത്. എത്രയെത്ര കുടുംബങ്ങൾ. ഒരു നിമിഷം നമ്മൾ അത് ആലോചിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് നോക്കി നിൽക്കാൻ കഴിയില്ല. അത്രയും ഓരോ കത്തി നശിച്ച ഓരോ സാധനങ്ങളും എന്ത് നിങ്ങൾ കാണുന്നില്ലേ? നമ്മൾ എങ്ങനെ ഒരു നിങ്ങൾ ഇത് ഒരാ ഇത് ഒരാൾ കണ്ടവർക്ക് മറ്റൊരാളോട് വിവരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു മനസ്സിലാകുന്നതിലപ്പുറമാണ് കാര്യങ്ങൾ. എത്രയെത്ര കോടികൾ രൂപ, എത്ര എത്ര കുടുംബങ്ങളുടെ സ്വപ്നങ്ങൾ എല്ലാമാണ് ഒരു നിമിഷ നേരം കൊണ്ട്.